പപ്പ വാങ്ങിയ ഗിഫ്റ്റ് ഇതാണ് ഗൈസ്. അത് അപ്പൊ കയറ്റി വെച്ചപ്പോ അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു.
ഞങ്ങള് 2 ദിവസമായിട്ടുണ്ട് മേളിലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
എന്തായിരിക്കും എന്തായിരിക്കും ഇങ്ങനെ ആലോചിച്ച്.
അതെ,
ഫ്രണ്ട്സ്, ആ ഗിഫ്റ്റ് എന്താന്ന് ഞാൻ. ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഡിവോഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പം ദിയമ്മോടെ ബർത്ത്ഡേ ഷോപ്പിംഗ് ആണ് ഗൈസ്.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ബർത്ത്ഡേ ആണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു 4 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിയമ്മോളെ ബർത്ത്ഡേ ആണ്.
ഗൈസ്, ഇത് നാലല്ല
3 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിയമോളെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പം അതിന്റെ ചെറിയ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്, കുഞ്ഞു ഷോപ്പിങ്.
ചെറിയൊരു ഷോപ്പിംഗ്.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
ഫ്രണ്ട്സ്, ആക്ച്വലി ഞങ്ങള് സിനിമയ്ക്ക് ഇറങ്ങിയതായിരുന്നു nilambur ക്ക്. ഷോപ്പിംഗ് ഞങ്ങൾ നാളെയാണ് ഉദ്ദേശിച്ചത്. അപ്പം ചെറുതായിട്ടൊന്ന് പണി പാളി. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് മറ്റേ പ്രിയങ്ക ഗാന്ധി വരുന്നുണ്ടായിരുന്നു.
പെരും ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ പാട്ട് നടന്നോണ്ടിരിക്കും.
എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം
നടന്നുകൊണ്ടൊക്കെ ഇലക്ഷൻ 19-ാം തീയതിയാണ് ഫ്രണ്ട്സ്. ഇപ്പൊക്കെ ഒരു സാധനം അറിയില്ല കേട്ടോ, ഒരു സാധനം അറിയില്ല.
ഇല്ല ഗൈസ്, എനിക്കൊന്നും അറിയില്ല.
ഇലക്ഷൻ 19-ാം തീയതി ഇലക്ഷനാണ്.
എന്താ സംഭവം എന്ന് വെച്ച് ഇന്ന് ഭയങ്കര തിരക്ക് ഗൈസ്, ഭയങ്കര തിരക്ക് nilambur. അപ്പം ഞങ്ങള് 5:45 ഇറങ്ങിയതാണ്. 6:15-നാണ് സിനിമ ഉള്ളത്. അത് nilambur ആണ്. ഞങ്ങള് സിനിമ ഇവിടെ തിയേറ്ററിന്റെ മുന്നിലെത്തിയത് 7 മണിക്ക്. അപ്പം ഇന്ന് ഞങ്ങൾ സിനിമ ക്യാൻസലാക്കി. ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പൈസ പോയി, പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പം സിനിമ കാണാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത് ഗൈസ്. അപ്പൊ സിനിമ കാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മള് ചെറിയ ഷോപ്പിംഗ് ചെയ്തു.
എന്തായാലും ഇവിടെ വരെ വന്നതല്ലേന്ന് വിചാരിച്ചിട്ട് ഷോപ്പിംഗ് ചെയ്യാന്ന് വിചാരിച്ചു. കണ്ടോ റോട്ടിലെ ബ്ലോക്ക് കണ്ടോ?
ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഞങ്ങള് കുറെ മണിക്കൂർ.
മുഖ്യമന്ത്രി വരുന്നുണ്ടെന്ന് തോന്നണു.
ബർത്ത്ഡേ ഷോപ്പിംഗ് എന്ന് പറയുമ്പം ഡ്രസ്സ് എടുക്കുന്നുള്ളൂ വെറുതെ അല്ലേ?
അതെ അതെ.
ജസ്റ്റ് ഡ്രസ്സ് ഒരു കട കണ്ടപ്പോ അവിടെ അങ്ങനെ കയറി ഡ്രസ്സ് ഉണ്ടോ നോക്കാന്ന് വിചാരിച്ചു, അത്ര എടുക്കുന്നുള്ളൂ. അല്ലെ ഞങ്ങളൊരു മണിക്കൂർ ട്രാഫിക് ബ്ലോക്കിൽ കിടന്നിട്ട്
ശരിക്കും ഷോപ്പ് ചെയ്യാനുള്ള കാര്യം എന്താ വെച്ചാല് ഞങ്ങൾക്ക് ഇപ്പൊ തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയാ.
ഇനിയിപ്പോ തിരിച്ച് പോണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തിരക്കൊക്കെ കഴിയണമെങ്കിൽ മിനിമം ഒരു 1.5 മണിക്കൂർ കഴിയണം.
ഈ ബ്ലോക്കൊക്കെ കഴിയും.
അപ്പം ഏതായാലും കയറി ഒരു ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാന്ന് വിചാരിച്ചു. ആ ഷോപ്പിംഗ് ആണ് ഈ ഷോപ്പിംഗ്.
അതെ,
എന്നാ ഇപ്പൊ കയറിക്കോ, മഴ ചാറുണ്ട്.
സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പൊ നമുക്ക് സെക്കൻഡ് ഫ്ലോറിലോട്ട് പോവാം.
ജീൻസാണ്, പിന്നെ പാവാട മാതിരിയാണ്.
പലാസ പോലത്തെ
പലാസല്ല, പാന്റല്ല, പിന്നെ പാവാട മാതിരിയാണ്.
എന്നാ പാവാട പറഞ്ഞ പോലെ എന്തിനാ പാന്റ് പറയണേ?
ബർത്ത്ഡേക്കുള്ള ബർത്ത്ഡേക്ക് ഇടാനുള്ള ഡ്രസ്സ് നമ്മൾ ഓൾറെഡി വാങ്ങിയിട്ടുണ്ട്.
ഇത് പറയുന്നത് ഒരു പാൻ്റ് ആവുന്നല്ലേ, പക്ഷെ ഇത് പാവാടയാണ് ഗൈസ്.
മിടി
ഇല്ലേ, ഇത് പാവാടയാണ്, സ്കേർട്ടാണ് ഗൈസ്.
എൻ്റെ ലുക്ക് ഉണ്ടല്ലേ? ആ, അതാരാ ബർത്ത്ഡേ ഗേളല്ലാത്തൊരാള്? ഇതെന്താ ഇവിടെ സെയിൽസ് ഗേളാ?
ഞാൻ ബോയ്സിന്റെ സെക്ഷനിൽ ജേഴ്സി ഉണ്ടോ പോയി നോക്കി ഗൈസ്, പക്ഷെ ഇല്ല.
പഠിച്ചാ
ഇപ്പം ഇപ്പോഴത്തെ മോഡലല്ലേ ജേഴ്സി.
അത് നമ്മടുത്ത് skirt type, pant type, pant type skirt.
ഓളാദ്യമായിട്ട് skirt type ഒക്കെ എടുക്കണം. jeans, ആ ജീൻസിന്റെ
ഇതിങ്ങനെയുണ്ട്?
ഇതല്ലേ ബേബി പിങ്ക്? ബേബി പിങ്ക് അല്ല,
ഇത് റെസ്പാക്കുണ്ടാവോ?
ഞാൻ വെറുതെ നോക്കിയതാ.
ഫ്രണ്ട്സ്, പോസ്റ്റായ devu. സാധാരണ devu ഇങ്ങനെ കടയിലൊന്നും പോസ്റ്റാവാതിരിക്കാറില്ല.
മരം. എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത സ്ഥലമാണ് ഗൈസ് പോസ്റ്റ് എടുക്കാൻ വരുന്നത്. എനിക്കെടുക്കണമെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കണ എനിക്ക് ഇഷ്ടമല്ല.
ആ ശരി, എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ ഞാൻ വരുമ്പോഴോ ഞങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കലല്ലേ.
എനിക്ക് ഏറ്റവും ഇഷ്ടം സിനിമ പോയി സിനിമയ്ക്ക് പോണേന്ന് ഗൈസ്, പക്ഷെ ഇന്ന് പറ്റിയില്ല. തിരക്ക്, വൃത്തികെട്ട തിരക്ക് കാരണം പറ്റിയില്ല ഗൈസ്.
പൈസയും പോയില്ലേ, 4 പേരെ ടിക്കറ്റ്.
സിനിമയ്ക്ക് പോവാ, സിനിമയ്ക്ക് ഫസ്റ്റ് ഫുഡ് കഴിക്കാൻ പോവാ, ഫുഡ് കഴിക്കാൻ പോയി കഴിഞ്ഞിട്ട് നേരെ സിനിമയ്ക്ക് പോവാ, പിന്നെ നൈറ്റ് ഡ്രൈവ്.
നൈറ്റ് ഡ്രൈവ് തേങ്ങണേ, എനിക്കിഷ്ടമൊന്നുമില്ല.
ഓക്കെ, നൈറ്റ് ഡ്രൈവോ?
പാട്ടും കേട്ട് കിടന്നുറങ്ങാനില്ല.
അങ്ങനല്ല, ബുള്ളറ്റിലല്ലേ സ്കൂട്ടിയില ബൈക്കിലൊക്കെ.
ഫ്രണ്ട്സ്, ഇവിടെ പുലിയുണ്ട് ഞങ്ങളുടെ നാട്ടിൽ, അതുകൊണ്ടാണ് ഞങ്ങൾ നൈറ്റ് ഡ്രൈവിന് പോകാത്തത്.
ഏതെടുത്ത്?
എനിക്കറിയില്ല, ഒന്നും എടുത്തില്ല. ശരി, അമ്മയ്ക്ക് മാത്രം എടുത്തു.
ആ
ദേവുന് ദിയമോക്ക് നിലത്ത് കൂടെ വലിഞ്ഞ് നടക്കണ സാധനമാണ് വേണ്ടത്. അപ്പൊ ഒരു ഡ്രസ്സ് നമ്മൾ എടുത്തു, പിന്നെ അടുത്തത് ദിയമോക്ക് സ്കൂളിലിടാൻ വേണമെന്നാണ്.
വീട്ടിലുണ്ട് പറഞ്ഞില്ലേ ഡ്രസ്സ്?
അത് ഫങ്ഷൻ അല്ലേ?
അപ്പൊ ഇതോ?
ഇത് കൊണ്ടുപോകും സ്കൂളിക്കേ, നല്ല ഡ്രസ്സല്ലേ?
ഏ
അത് മതി, അത് മതി.
വേറെ എടുക്കാം നമുക്ക്, എന്നാ അപ്പോൾ മടന്നെടുക്കാം.
ഇതാണ്, എനിക്കൊന്നും വേണ്ട.
ഫ്രണ്ട്സ്, നമ്മൾ തെറ്റി. നമ്മൾ പറഞ്ഞത് സെറ്റായിട്ടുള്ള അതിൻ്റെ ടോപ്പ് നമുക്ക് പറ്റില്ല, അത് സ്കൂളിലിടാൻ പറ്റില്ലല്ലോ.
അപ്പൊ അല്ല, വീട്ടിൽ തരണല്ലേ ഒരു ഗിഫ്റ്റ്? അല്ല, നമ്മള് വാങ്ങി, ആ പപ്പ വാങ്ങി ഗിഫ്റ്റ് വീട്ടില്.
എന്ത് ഡ്രസ്സല്ലല്ലോ,
അല്ല, അത് മതിയില്ലേ?
അവർക്ക് സ്കൂളിലേക്ക് കളർ ഡ്രസ്സ് ഇട്ട് പോകാനേ.
സ്കൂളിക്ക് ഇതിട്ടാ മതി ഇന്ന് എടുത്തത്. പപ്പയ്ക്കൊന്നും തോന്നരുത്.
അതെ, വിഷമില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
വിഷമം വലിയ കാര്യം പറയാം, എനിക്ക് ചേച്ചീനാണ് ഇഷ്ടം കൂടുതൽ.
ഇതാണോ?
വേണ്ട, പോവാ.
ഇത് ഇഷ്ടപ്പെട്ടോ?
ഇറക്കില്ല. ഇഷ്ടായോ ദീക്ക്? ഇതാണ് ഇങ്ങനെ അവള് കാണിച്ചെന്ന് സംഭവം. പോവല്ലേ devu? അധികോ വാ. ഈ കടയിൽ എപ്പോ വരികയാണെങ്കിലും ദിയമോക്ക് കിട്ടില്ല നല്ലത്.
എന്ത് ചെയ്യാ, മോളല്ലേ കാണിച്ചിരുന്നോ?
അതെ,
ഒന്ന് കിട്ടിട്ടോ, ഒരെണ്ണെടുത്തു അല്ലേ?
ഒരെണ്ണെടുത്തു, ഒരെണ്ണെടുത്തു, അത് മതി.
ദിയമോളെ ഫേവറേറ്റ് ഡ്രസ്സ് എടുത്ത് ഞങ്ങൾ പോവാണ് ഗായ്.
ഞാൻ ദിയമോക്ക് എടുത്തത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷെ എന്നാലും ദിയമോക്ക് നല്ല ഡ്രസ്സുണ്ട്.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ദിയമോക്ക് ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് എടുത്തിട്ട് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ദിയമോക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഡ്രസ്സ്.
ദിയമോക്ക് അത്ര ബോധിച്ചിട്ടില്ല ഡ്രസ്സ്.
പക്ഷേ പിന്നെ മറ്റേ സ്കൂളിലേക്ക് ഇടാൻ എടുത്തില്ലേ? ആ പിന്നെ
ഓൾറെഡി നമുക്ക് ബർത്ത്ഡേക്ക് ഇടാനുള്ള ഡ്രസ്സ് ഇവിടെ ഉണ്ട്. ദിയമോക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയ ഒരു ഡ്രസ്സ് ഉണ്ട്. അപ്പം അതിടാന്ന് വിചാരിച്ച, പക്ഷെ അത് കുറച്ച് പാർട്ടി വെയർ ആണ്, അത് സ്കൂളിലേക്ക് ഇടാൻ പറ്റില്ല.
സ്കൂളിലേക്ക് ഇടാനുള്ള ഡ്രസ്സ്
അപ്പം സ്കൂളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു നോർമൽ ഡ്രസ്സ് ഇന്ന് എടുത്തു. അപ്പം ദിയമോക്ക് അത് പോരാ, ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എന്നാലും ദിയമോൾ ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് സ്കൂളിലേക്ക് പോവുക.
ഇല്ല, ഞാൻ സ്കൂളിലേക്ക് പോവില്ല.
അല്ലേ diya? പോവില്ല. ചിലപ്പോൾ അന്ന് സ്കൂളുണ്ടാവാൻ സാധ്യത കുറവാണ്.
ആ ഡ്രസ്സ്.
അന്ന് അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇലക്ഷനും കാര്യങ്ങളൊക്കെ. അപ്പം അന്ന് സ്കൂളുണ്ടാ ആ
അതിന്റെ പിറ്റേ ദിവസോ? അപ്പൊ പിറ്റേ ദിവസല്ലേ സ്കൂൾ ഉണ്ടാവാൻ സാധ്യത ഇല്ലാത്തത്?
ഉണ്ടാവില്ല, അന്നും ഉണ്ടാവില്ല, അതിൻ്റെ തലേ ദിവസം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അന്ന് നാളെ ഉണ്ടാവൂല. ഞാൻ പറയുമ്പോണ്ടല്ലോ, നാളെ അല്ല മറ്റന്നാളെ ഉണ്ടാവൂല.
നാളെ സ്കൂളില്ല. നാളെ ഇവിടെ എന്താണ് മഴയായതുകൊണ്ട്.
4 ദിവസം റെഡ് അലർട്ട് ആണെന്നാ പറഞ്ഞത്.
ആ ആ
ഇന്നലെ, ഇന്ന്, നാളെ, മറ്റന്നാ. മറ്റന്നാ നാളെ റെഡ് അലർട്ട്, മറ്റന്നാ റെഡ് അലർട്ട്, അതിന്റെ പിറ്റേന്ന് ഇലക്ഷൻ്റെത്, അതിന്റെ പിറ്റേന്ന് ഇലക്ഷൻ്റെത്.
ആ
ഫ്രൈഡേ റെഡ് അലർട്ട് ആയാൽ മതിയായിരുന്നു. സാറ്റർഡേ സൺഡേ ലീവ്, ഒരാഴ്ച ഫുള്ള് ലീവ്.
ലീവാണ്. അപ്പം ഓക്കെ, അപ്പം എല്ലായിടത്തും മഴയൊക്കെയാണെന്ന് വിചാരിക്കുന്നു.
അതെ, നമ്മളവിടെ നല്ല മഴയാണ്
ഇവിടെ ഭയങ്കര മഴയാണ്. ഇന്നും ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. പക്ഷെ ഒരു തോർച്ചയുള്ളൊരു മഴയാണ്.
ഗൈസ്. അപ്പം ഇത് നമ്മുടെ മറ്റേ വ്ളോഗിന്റെ കണ്ടിന്യൂഷൻ ആണ് ഗൈസ്. അത് നമുക്ക് ഡ്രസ്സ് മാത്രമേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സോ ഞങ്ങൾ ഇന്ന് കുറച്ച് ഗിഫ്റ്റും കൂടെ വാങ്ങാൻ പോവാണ്. എൻ്റെ വക ഒരു ഗിഫ്റ്റ് വാങ്ങാൻ പോവാണ് ഗൈസ്. അപ്പം നമ്മൾ അവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കണത്. അപ്പം ഞാനും അമ്മയും കൂടിയാണ് ഗൈസ് പോണത്. ഓക്കെ, അപ്പം നമുക്ക് പോയി വാങ്ങാം.
ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള നോട്ട്. ഈ നോട്ട് ചുടു മനസ്സിന്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട ചീട്ട്.
എന്തിനാ ചിരിക്കണ ദേവോ?
ഗൈസ്, അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങാൻ ഷോപ്പിലെത്തി. ഇത് ഫാൻസിയിലാണ്.
ഇവിടെ ഉണ്ടാവോ നോക്കട്ടെ.
മോളിലുണ്ട്, മോളിലത്തെ നിലയിൽ ഗിഫ്റ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം. നമുക്ക് കുട്ടികളെ കളിപ്പിക്കണം ഭയങ്കര ഇഷ്ടമാണ്. മീൻസ് പാവക്കുട്ടീനൊക്കെ. ഞാൻ എന്താ പറയുക, കുറച്ച് ഇതേമാതിരത്തെ സ്ക്രഞ്ചീസും കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഇതേമാതിരത്തെ കുറച്ച് എടുത്തിട്ട് നിറയ്ക്കാൻ ഒരു ഇതൊരു ഒറ്റ കളറ് പിങ്ക് ആക്കിയാലോ? പിങ്ക് ഡ്രസ്സല്ലേ ഇടണ? പിങ്ക് കൊണ്ട് ബ്ലൂ. പപ്പ പപ്പ ഇത് പറ്റുണ്ടാവോ? ഓക്കെ, ഇതൊക്കെ എന്ത് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ പറയുമ്പോൾ കുറച്ച് മുട്ടായി കൊണ്ട് വാങ്ങിയാലോ? കുറച്ച് മീൻസ് ഓക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് മുട്ടായികളുണ്ടല്ലോ. ആ എന്താ ഞാൻ ഉദ്ദേശിച്ചത്, ഇതേമാതിരത്തെ കുറച്ച് ഈസ്തെറ്റിക്.
ഫ്രണ്ട്സ്, ഇത്രയും സാധനങ്ങളാണ് devu വാങ്ങിച്ചേക്കണത്.
ഇത് മാത്രം ഒരു കളർ വ്യത്യാസമായി പോയി. ആ ഇതിൽ പിങ്ക് കളർ ക്ലിപ്പുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങി പുറത്തിറങ്ങാം.
യാ ഒരു പൂ തരാമോ, ഒരു കായ് തരാമോ? ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങിയിട്ട് വീട്ടിലെത്തിയിരിക്കുന്നു. ഒരു ഗിഫ്റ്റ് പൊതി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്
കാരണം പപ്പ ആമസോണിൽ നിന്ന് വാങ്ങിച്ച കുറച്ച്
അതെ, ആമസോണിൽ കുറച്ച് സംഭവങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പപ്പ ഏതോ ഒരു വലിയ ഗിഫ്റ്റും കൂടെ ദിയമോക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് ആരോടും പറഞ്ഞിട്ടില്ല.
എന്നോട് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ.
അത് എനിക്കും ഇഷ്ടാവുന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടില്ല. ആ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടേ പറയുള്ളൂ. നാളെ ഉണ്ടോ ബർത്ത്ഡേ. ഫ്രണ്ട്സ്, അപ്പം പപ്പ വാങ്ങിയ ഗിഫ്റ്റ് ഇതാണ് ഗൈസ്. അത് ഒന്നും പുറത്തേക്കൊന്നും അറിയില്ല, ജസ്റ്റ് വലിയൊരു ബോക്സ് അല്ലേ അവിടെ വെച്ചേക്കാണ്. അപ്പൊ കയറ്റി വെച്ചപ്പോ അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു.
ഞങ്ങൾ 2 ദിവസമായിട്ടുണ്ട് മേളിലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
എന്തായിരിക്കും എന്തായിരിക്കും ഇങ്ങനെ ആലോചിച്ച്
അതെ
ദിയമോളുടെ. യെസ്, പിന്നെ അതിന്റെ മുകളിൽ വേറെ അത് ഇതാണല്ലേ നമ്മളെ മറ്റേ ഡെക്കറേറ്റ്
അതെ.
ചെയ്യണത് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ആമസോണിൽ നിന്ന് പപ്പ വാങ്ങിയതാണ്. അതെന്താ വൈറ്റ് കളറ് ഒരു കർട്ടൻ മരത്തതും അങ്ങനത്തെ ലൈറ്റും ബലൂണും അങ്ങനത്തെയൊക്കെയാണ്.
എന്തൊക്കെയാ എന്തൊക്കെയാ?
പിന്നെ മാത്രം
ഇതാണ് ബർത്ത്ഡേ ഗേളാണ് കേട്ടോ. നാളെ
ബർത്ത്ഡേ തലേന്ന് പ്രത്യേക ഒരു രസമാണ്.
ആണോ?
ദിയമ്മോൾ ബർത്ത്ഡേ തലേ ഫുള്ള് കടത്താൻ തന്നെയായിരുന്നു.
അവൾക്ക് പനിയാണ്, 2 ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് കുറവുണ്ട്. ഇന്ന് ഫുൾ ഉറക്കം തന്നെയായിരുന്നു. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ ദിയമോള്. ദേവുവിന് ഉച്ച വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ.
എനിക്ക് 12:20 വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വീട്ടിലെത്തിയപ്പോഴോ 1:10.
ഇന്ന് ഗായ്സ് ഇലക്ഷൻ ആണ്.
പിന്നെ കൈ സെലക്ഷൻ ആണ്. ആ ബർത്ത്ഡേ തലേന്നാണ് ഏറ്റവും രസം.
നാളെ കഴിഞ്ഞ്.
എനിക്ക് ബർത്ത്ഡേ തലേന്നാ ഇഷ്ടം.
ആണോ?
ബർത്ത്ഡേ നാളെ ബർത്ത്ഡേ. എന്നിട്ട് ഉറങ്ങൂല, ഉറങ്ങാൻ പറ്റൂല, നാളെ ബർത്ത്ഡേ അല്ലേ. പക്ഷെ ഉണ്ടല്ലോ ബർത്ത്ഡേ തീരുമ്പോ വൈകുന്നേരമൊക്കെ ആകുമ്പം ഭയങ്കര സങ്കടം. രാവിലെ 8 മണിക്കല്ലേ നമ്മൾ ജനിച്ചത്? എത്ര മണിക്കാണ് ജനിച്ചത്?
8 മണിക്ക്.
8 മണിക്ക്. ഞാൻ 5 മണിക്കും.
അതെ, devu 5:05-നാ.
5 5 5-ല് ആ
ദിയമോള് 8 മണിക്ക്.
8 2 അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
8 മണിക്ക്.
കറക്റ്റോ? അപ്പൊ രാവിലെ നേരത്തെ എണീറ്റോ? 8 മണിയാവുമ്പോ. നാളെ സ്കൂളുണ്ടെങ്കിൽ 8 മണി കാണാല്ലേ?
അതെ.
ഫ്രണ്ട്സ്, എല്ലാ ബർത്ത്ഡേക്കും നിക്കീനെ എൻ്റെ കയ്യിൽ കിട്ടണം ഉറപ്പാ.
പപ്പ പറയലുണ്ട്, ദിയമോക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞിട്ട് നിക്കീനെ കയ്യിൽ വെച്ച് കൊടുക്കും.
അതെ,
ദിയമോക്ക് പപ്പിക്കുട്ടീനെ ആയിരുന്നു ഇഷ്ടമുണ്ട്, ചെറിയ കുഞ്ഞു പപ്പിക്കുട്ടി.
കുഞ്ഞി പോമറൈൻ മരത്തെ
മറ്റേ എന്തായിരുന്നു അതിന്റെ പേര്?
ഷിക്സു.
ആ
സിറ്റ്സു. ആ പക്ഷെ പോമറൈന് വലുതാവൂല അധികം. ഇത് ഇന്ത്യൻ സ്പിറ്റാ. ഓ
ദിയമോക്ക് എടുത്തോണ്ട് നടക്കുന്ന ഒരു പപ്പിക്കുട്ടീനെ വേണമെന്നാ പറഞ്ഞത്.
ഇത് നിക്കി ഇപ്പൊ പണ്ടൊക്കെ എടുത്തോണ്ട് നടക്കാൻ പറ്റുമായിരുന്നു, ഒന്നും പറയില്ല നിക്കി, അതിന് കരക്കൊന്നുമില്ലായിരുന്നു.
ആ പക്ഷെ കുറയ്ക്കണേ മാത്രം നിക്കീനെ ഇപ്പൊ ദിയമോക്ക് പൊന്തൂല.
പൊന്തൂല. പിന്നെ മാത്രല്ല നിക്കിക്ക് ഇപ്പൊ ഇഷ്ടല്ല എടുക്കണത്, ഇഷ്ടല്ല. എനിക്കിങ്ങനെ തല ഇങ്ങനെ
അധിക നേരം എടുത്ത് നിൽക്കുന്ന ഇഷ്ടമല്ല. പക്ഷെ കിടന്ന് തലോടി ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ തലോടി
നമ്മളിങ്ങനെ എടുക്കാൻ ഇങ്ങനെ പൊക്കുമ്പം പപ്പ എടുക്കുമ്പോ കുഴപ്പമില്ല കേട്ടോ, പപ്പയും അർജുമാമനും എടുക്കുമ്പോ കുഴപ്പമില്ല തോന്നുന്നു. പക്ഷെ നമ്മളൊന്നും എടുക്കാൻ പൊക്കുമ്പം നമ്മളെ കൈ ഇങ്ങനെ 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 തല ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും.
ഫ്രണ്ട്സ്, ആ ഗിഫ്റ്റ് എന്താന്ന് ഞാൻ
അതാ ബലൂണ് മുകളില്.
അലൂണത് അതോ അന്ന് ഫ്രൈഡേ പറഞ്ഞതല്ലേ എന്തായാലും വരാന്ന്.
അത് കണ്ടോ, വൈറ്റ് ബലൂൺ.
അത് എന്താ അറിയോ, എനിക്ക് ആരും കൊണ്ടാക്കി തരാനില്ലടി, അതുകൊണ്ടാണ്.
അപ്പൊ എന്താ പറയണ്ടേ?
ശരി.
ശരി, വരുന്നുണ്ടോന്ന് ഉറപ്പിക്ക്,
ഉറപ്പിക്കാൻ.
എന്നാലേ അതിനുള്ള ഇതൊക്കെ ഞങ്ങൾക്ക് റെഡിയാക്കാൻ പറ്റുള്ളൂ. ഫിസിയുണ്ട്, റീമുണ്ട്, റീനുണ്ട്. പക്ഷെ റീമും റീനും ഒരേ വേർഡല്ലേ? എന്ന് വെച്ചാല് ഒരു രണ്ടാളും സിസ്റ്റേഴ്സുമാണ്. റീം REEM റീനിന്റെ കസിൻ അല്ല,
ഞാൻ കണ്ടിട്ടുണ്ട്.
ട്വിൻസാ.
റീനിന്റെ
ഞാനുണ്ടല്ലോ കൊറേ നേരമായിട്ട് ഈ സ്പ്രേനും വേണം അങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ഒരു വർത്താനപ്പോ.
നമുക്ക് ആ അങ്ങനെ പിടിക്കാം. ഞങ്ങളൊക്കെ കാണാം.
കുറച്ച് ഇങ്ങോട്ട് നിക്കടി. ഓക്കേ.